കേരളത്തിലെ ഒരു ആയിരക്കണക്കിന് വ്യക്തികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട അവരുടെ ജീവിതത്തിനോടും ഭാവം നൽകിയ ഒരു കേന്ദ്രമാണ് mar ivanios കോളേജ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സമൂഹത്തിലെ നിരവധി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തന്നെ ഈ പ്രവൃത്തി ദിവസം ഈ സമയത്ത് നിശ്ചയിച്ച സമയത്ത് ഇവിടെ ഓടിയെത്തുന്നത് അവരവരുടെ പ്രവർത്തന മേഖലകളിലേക്കും. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലെ വലിയ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംഭാവന ചെയ്ത, ഒരുപക്ഷെ അന്ന് പഠിച്ച കാലഘട്ടത്തിൽ ആ പ്രാധാന്യം അത്രത്തോളം ആ മൂന്ന് വർഷം മനസ്സിലായില്ലായിരുന്നു. പക്ഷേ അതിനുശേഷം പുറത്തിറങ്ങി ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് പോകുമ്പോഴാണ് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും ഈ ക്യാമ്പസിൽ പഠിച്ചിറങ്ങിയ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളുടെ ജീവിതത്തെ കരുപ്പിടിപ്പിച്ചതിൽ mar ivanios കോളേജിന് വളരെ വലിയൊരു പങ്കുണ്ട്. അതൊരു പുസ്തക പാഠപുസ്തകങ്ങളിൽ നിന്നോ ലാബുകളിൽ നിന്നോ നമ്മൾ പഠിച്ചെടുത്ത കാര്യങ്ങൾ മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടാനും ഒക്കെ തന്നെ ഉള്ള ഒരുപാട് ഒരുപാട് പാഠങ്ങൾ നമ്മളിവിടുന്ന് പഠിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കർശനമായ നിയന്ത്രണങ്ങൾ അധ്യാപകർ ഏർപ്പെടുത്തിയിരുന്ന സമയത്ത് നമുക്കത് ചില ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നിയെങ്കിലും പിന്നീടുള്ള ജീവിതത്തിൽ അത് ഒരുപാട് ഗുണപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, mar ivanios കോളേജിൽ പഠിച്ചതിൽ നിന്ന് എനിക്ക് ഏറ്റവും സന്തോഷകരമായി പറയാനുള്ളത്, നമ്മൾ സമൂഹത്തിൻ്റെ ഏത് മേഖലയിൽ ചെയ്ത ചെന്നാലും mar ivanios ഇലെ പ്രോഡക്റ്റുകൾ, mar ivaniosിലെ വിദ്യാർത്ഥികൾ എല്ലാ മേഖലയിലുമുണ്ട്. തീർച്ചയായിട്ടും ആ സ്നേഹം എന്നും നിലനിൽക്കുന്നു. ഏറ്റവും ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട മുഹൂർത്തമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.